പഠനോത്സവം പരിപാടിയുടെ ഇരിക്കൂർ ഉപജില്ലാതല ഉദ്ഘാടനം നടത്തി. ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സന്തോഷത്തോടെയാണ്, അതിരറ്റ അഭിമാനത്തോടെയാണ് പഠനോത്സവം ഇരിക്കൂർ ഉപജില്ല തലത്തിലുള്ള ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കാൻ നിങ്ങളോടൊപ്പം ഞാനും ഇവിടെ സന്നിഹിതനായിരിക്കുന്നു. ഇത്തരത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളുടെ മികവ് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് നമ്മുടെ കഴിഞ്ഞ ഒരു അധ്യയന വർഷക്കാലത്തെ നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയൊരു അടയാളപ്പെടുത്തൽ നമ്മുടെ നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുമ്പോൾ ഇരിക്കൂർ ഉപജില്ലയുടെ പഠനോത്സവം ഉളിക്കൽ പഞ്ചായത്തിലെ ശാരദാവിലാസം എ യു പി സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതിന് ഞാൻ പ്രത്യേകമായി എ ഇ ഒയോടും ബന്ധപ്പെട്ട വകുപ്പിനോട് ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വെച്ച് തന്നെ, ഉളിക്കൽ പഞ്ചായത്തിൽ വെച്ച് തന്നെ ഈ പഠനോത്സവം ഇവിടെ സംഘടിപ്പിക്കാൻ അവസരം നൽകിയത്, ലഭിച്ചത് സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ നാടിന് ആകെ ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമായി നമ്മളതിനെ കാണുകയാണ്. നമ്മുടെ ഉപജില്ലയിലെ സ്കൂളുകളിൽ ഏറ്റവും മികവ് പുലർത്തുന്ന സ്കൂളായി Parikkalam A U P school, Sharadavilasam A U P school മാറുന്നു എന്നുള്ളതാണ് ഇതിനായി തെരഞ്ഞെടുത്തതിലെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമെന്ന് മനസ്സിലാക്കുന്നു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തന രംഗത്തുമൊക്കെ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു സ്കൂളാണ് ശാരദാവിലാസം സ്കൂൾ. അത് ഏത് രംഗത്തും നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ അധ്യയന വർഷക്കാലത്തെ പഠന നില നിലവാരം, സ്കൂളിൽ ലഭിച്ചിട്ടുള്ള L S S, U S S അംഗീകാരങ്ങൾ, സ്കോളർഷിപ്പുകൾ, വിവിധ മത്സരങ്ങളിൽ ലഭിച്ചിട്ടുള്ള വിജയം, നമ്മുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശിന്റെ ഭാഗമായിട്ടുള്ള വിവിധ രംഗങ്ങളിൽ നടത്തിയിട്ടുള്ള വളരെ സജീവമായ പങ്കാളിത്തം, പ്രത്യേകിച്ച് ഭാഷ അമൃതമെന്ന ഭാഷാ പരിപോഷണ പദ്ധതിയിൽ ഭാഷാ മികവിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും മികച്ച സ്കൂളായി തിരഞ്ഞെടുക്കപ്പെട്ട, രണ്ടാമത്തെ സ്കൂളായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂൾ എന്ന നിലയിലും നമ്മുടെ സ്കൂൾ വലിയ അംഗീകാരമാണ് ഈ കഴിഞ്ഞ അധ്യയന വർഷക്കാലം പ്രത്യേകമായി നേടിയെടുത്തിട്ടുള്ളത്.
പ്രധാനാധ്യാപകൻ കെ കെ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് school manager advocate K G Dileep അധ്യക്ഷനായി. വിനോദ് കുമാർ ഇ സി പദ്ധതി വിശദീകരണം നടത്തി.
സംസ്കൃതം സ്കോളർഷിപ്പ് വിജയികൾക്കുള്ള ഉപഹാര വിതരണം ഇരിക്കൂർ A E O P K Girish Mohan നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചാക്കോ പാലക്കലോടി, ഗ്രാമപഞ്ചായത്ത് അംഗം K Ramakrishnan, Shaima Shaju, B R C M K Unnikrishnan, P V Ushad, P T A president C K Shaji, മാതൃസംഘം president P V Reshma തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. S R G convener K S Shibu ചടങ്ങിന് നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.